ഇന്ന് പേപ്പറൊന്നും വന്നില്ലേ? എന്താ കലണ്ടറിന്ന് കലണ്ടർ കവിത ഗോൾഡ് ഡയമണ്ട്. അല്ല, അന്ന് 18-ാം തീയതി അല്ലേ നമ്മുടെ ചെള്ളിപ്പടിയിലെ പഴയ മെമ്പർ റസാക്കിന്റെ മകന്റെ കല്യാണമാണല്ലോ. ഞാൻ മറന്നിരിക്കാണല്ലോ. അയ്യോ, പോയേ പറ്റുള്ളൂ.
എല്ലാ വാപ്പ, നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങളെ ഞാൻ എവിടെയൊക്കെ തെരഞ്ഞു. ഉമ്മ പറഞ്ഞ റോട്ടിലേക്ക് പോയി. ഞാൻ റോട്ടിൽ കംപ്ലീറ്റ് തെരഞ്ഞു, അവിടെ ഒന്നും കാണാനില്ല. ഒരു അത്യാവശ്യ കാര്യം നോക്കി നിങ്ങളെ കാണൂല.
അല്ല മോനെ, എന്താ കാര്യം? എന്താ ആവശ്യം?
വാപ്പാ, എനിക്ക് അർജന്റ് ആയിട്ട് 10,000 ഉറുപ്പ്യ.
എന്ത് 10,000 റുപ്യേ? എന്തിനു 10,000 റുപ്യ?
അത് വാപ്പാ, എനിക്കൊരു 10,000 റുപ്യ എന്തായാലും എനിക്ക് തന്നേ പറ്റുള്ളൂ. എന്റെ കൂട്ടുകാരന്മാരെല്ലാവരും ടൂറ് പോവാ. അവരും നാളെ മറ്റന്നാ ടൂറ് പോവാ. ഞാൻ 2 കൊല്ലം ടൂറ് പോയിട്ട് എനിക്ക് അവരെ മുന്നിൽ നാണക്കേടാവുക. എനിക്ക് 10,000 റുപ്യ നിങ്ങൾ തന്നേ പറ്റുള്ളൂ.
എന്താ മോനെ ഈ പറയണത്? മോനെ, ഞാൻ വിചാരിച്ചെന്നോട് ഒരു മാർഗവും ഇല്ല കേട്ടോ.
നിങ്ങളുടെ കയ്യിൽ ഞാനൊരു ആവശ്യത്തിന് ചോദിച്ച നിങ്ങളുടെ കയ്യിൽ 10 പൈസ ഉണ്ടാവില്ല. വല്ലാത്തൊരു കഷ്ടം തന്നെ.
എന്താണ്ടത് താത്താ? അതേ, ആചാര്യ എപ്പളാ വരിക?
അതേ, അവര് വൈകിട്ടേ വരുള്ളൂ.
അല്ലേ, ആചാര്യ കണ്ടിട്ട് 100 റുപ്യ കടം ചോദിക്കാൻ വേണ്ടി വന്നതാ.
100 ഉറുപ്പ്യ വേണമെങ്കിൽ ഞാൻ തരാം.
ആ, എന്നാ ആയിക്കോട്ടെ, എന്നാ തന്നോളെ. ആ, ആയിക്കോട്ടെ. എന്നാ ഈ ആചാര്യോട് പറയട്ടാ.
ആ, ഞാൻ പറയാം.
ഏയ്, പാത്രമൊക്കെ എടുത്തോണ്ട് ക്ലീൻ ചെയ്ത വൃത്തിയാക്കിയ.
മുതലാളി, നാളെ കല്യാണ. ഞാൻ നാളെ ലീവാ.
നാളെ ലീവ് ഇപ്പം പറഞ്ഞ നടക്കില്ല.
എന്താ മുതലാളി, കല്യാണത്തിന് പോണ്ടേ? കല്യാണത്തിന് പോണ്ട മുതലാളി.
പെട്ടെന്ന് കഴിയുന്നല്ലോ.
ഓ.
എനിക്ക് ലീവ് എടുക്കാനൊന്നും പറ്റില്ല. പറഞ്ഞില്ല, ഇവിടെ ആളില്ല, ആളില്ലെന്ന് ആവശ്യത്തില്ല ആളൊക്കെ.
പാവം വാപ്പ, ആ ഹോട്ടലിൽ ഇസ്തിരിപ്പാത്രം കഴുകിയിട്ട് മകനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്.
ഞാൻ എന്ന് കാണുമ്പോഴും ആൾക്കൊരു ഷർട്ട് മാത്രമേ ഉള്ളൂ. ഷർട്ടും തുണി എടുത്തിട്ട് പോലും ആളൊരു പൈസ ചിലവാക്കുന്നില്ല.
അതേ പാപ്പാ, ഒരു 1000 ഉറുപ്പ്യ വേണം, അർജന്റാണ്.
പൊന്ന് മാനന്റെ അടുത്ത് ആകെ ഇന്നത്തെ കൂലി 550 റുപ്യ തന്നിട്ടുള്ളേ. ആകെ കൂലി 550 നിനക്ക് അറിഞ്ഞൂടെ? അതിന്റെ കയ്യിലുണ്ട്. എന്നാ അതിൽ 50 ഉറുപ്പ്യക്ക് എടുത്തോ. എന്നാ 50 ഉറുപ്പ്യ എടുത്തോ കേട്ടാ. ഞാനേ കൂലി മേടിച്ചിട്ട് ഇറങ്ങുമ്പോഴാ മുതലാളി പറഞ്ഞതാ വിറകെടുക്കാൻ വേണ്ടിട്ടേ. അപ്പൊ അതവിടെ വെച്ച് കൊടുത്തിട്ട് ഞാനാണ്ട് പോവാൻ വേണ്ടിട്ടാ. പൊടിയിൽ പഞ്ചാര ഇല്ലാന്ന് പറഞ്ഞിരുന്നേ. അപ്പൊ ചായപ്പൊടിയും പഞ്ചസാരയും മേടിക്കണ്ടേ? അപ്പൊ 50 ഉറുപ്പ്യ എന്റെ കുട്ടി എടുത്തോ. 500.
ഇത് പോരാ പാപ്പ, അത് ഫുള്ളായിട്ട് വേണം.
അതുണ്ട് കൊണ്ടാ.
അല്ല, ഇത് വേണേ, എനിക്ക് ആവശ്യമുണ്ടേ.
എന്താ അപ്പൊ പഞ്ചാര ഒന്നും മേടിക്കണ്ടേ?
പഞ്ചാര പിന്നെ മേടിക്കാം.
ഓ, എന്താ.
കക്ക ഒരു മിനിറ്റ് നിക്കി. ഇതേപോലത്തെ മക്കളുണ്ടായിട്ട് എന്താ കക്ക കാര്യം? അതൊക്കെ ആ വണ്ടി മരുന്ന് കാണുമായിരുന്നു. നിങ്ങളൊരു അതാബ് കാര്യം വല്ലാത്ത കഷ്ടാട്ടോ. ഔ എന്റെ കാക്ക നിങ്ങളെ ഔ.
അല്ല, ഇന്നത്തെ കൂലി കിട്ടിയില്ലേ? ഇന്നത്തെ കൂലി ചക്ക മേടിച്ചോണ്ടേ വീട്ടിൽ ചായപ്പൊടി പഞ്ചസാര മേടിക്കാൻ കാശില്ല. ഒരു നോക്കട്ടെ. ആര്യാ, നാളത്തെ കൂലിയിൽ തരാട്ടാ.
എവിടെ പോയി കിടക്കാണ്? എത്ര നേരമായി നിന്നെ വെയിറ്റ് ചെയ്യുന്നു. എനിക്ക് അധിക നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഞാൻ കുറച്ച് നേരം വൈകി. പൈസ കിട്ടിയിട്ടുണ്ടായില്ലേ? പൈസ വാപ്പാടേന്ന് നോക്കി കിട്ടിയില്ല. ലാസ്റ്റ് എന്താ കാണിച്ച് ഉമ്മാടെ മാലണ്ട് പൊട്ടിച്ച്, മാല പൊട്ടിച്ച് പണയം വെച്ചിട്ട് ആ പൈസ ആയിട്ടാണ് ഞാൻ വന്നത്.
ഞാൻ എത്ര സമയമായി ഇവിടെ വന്നിക്കില്ല തുടങ്ങിയിട്ട്.
അപ്പൊ ശരിയാക്കാം നമുക്ക്. സാധനം കൊടുക്കുന്നുണ്ടോ?
സാധനമൊക്കെ ഉണ്ട്, പൈസ ഉണ്ടെങ്കിൽ എടുക്ക്. വലിക്കാ, എന്നോടല്ലേ വലിക്കാൻ പറഞ്ഞത്. വലിക്ക് വലിക്ക്. ഇതല്ല ഞാൻ പറഞ്ഞത് വലിച്ചോളാൻ. നീ ഒരു കാര്യം ചെയ്യ്, പൈസ എടുക്ക്. നീ ചോദിച്ച സാധനം എൻ്റെ കയ്യിലുണ്ട്.
ആദ്യം പൈസ,
ഉം. ശരി.
എന്നിട്ട് സാധനം.
ശരി, പോട്ടെ.
ഓക്കെ, നീ നന്നായി വാ.
ഇക്ക ഒരു മിനിറ്റ് പേര് ഒരു കാര്യം പറയാനാ.
എന്താ മോനെ?
നിങ്ങളുടെ ചെക്കനെ പല സ്ഥലത്തായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഫുള്ള് മയക്കുമരുന്ന് ടീമിന്റെ കൂടെയാണ് കാണുന്നത്. ഒന്ന് ശ്രദ്ധിച്ചോളെ. വല്ലാണ്ട് കാശ് കൊടുത്തിട്ട് വല്ലാണ്ട് ഇഷ്ടപ്പെടണ്ട.
എന്റെ മോനാ?
ആ, പല സ്ഥലത്തും വെച്ചിട്ട് കാണുന്നുണ്ട്, അതുകൊണ്ടാ പറയുന്നത്.
മക്കൾക്ക് കാശ് കൊടുത്ത് മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾക്ക് ഇതൊരു പാഠമാകട്ടെ.